Devayani, മനോഹരമായ പേര്, very good name.
Thank you.
Welcome to Lal Salam show.
Thank you.
Radhika എന്ന കഥാപാത്രം വളരെയധികം സ്ട്രോങ് ആയിട്ടുള്ള കഥാപാത്രമാണ്. എങ്ങനെയായിരുന്നു? How challenging was it for you?
ஒரு பியூட்டிஃபுல் ஸ்கிரிப்ட், ரொம்ப பாசிட்டிவான ஸ்கிரிப்ட். இந்த மாதிரி ஒரு சூப்பரான ஒரு ஃபிலிமில் நடிக்கிறதுக்கு எனக்கு, me being also a part in it, I really feel very proud.
Ma'am, Lalettan ന്റെ കൂടെ അഭിനയിക്കുമ്പോൾ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
Lal sir is one ocean, really ocean of patience, பொறுமை, patience, uh, dedication, sincerity towards work.
അയ്യോ,
ஒரு செட்டில் வந்தால் ஒரு டைரக்டரை எப்படி மதித்து அவர் சொல்கிறது கேட்டுட்டு, you know giving so much of importance to the script and the director, அவரோட வியூ பாயிண்ட், அவரோட கான்செப்ட், அதை எவ்வளோ லேட் ஆனாலும் உட்காந்துட்டு பொறுமையாக பேஷன்ஸோட ஒரு நடிக்கிறது. And one thing which I have learn from his is delete the past.
ഞാൻ പേടിച്ചു പോയി. അതെ അതെ.
എപ്പോഴും every day Lal sir will tell, weight தூக்காதீங்க, don't keep head weight of past on yourself, delete it as soon as possible. So இது எல்லாமே ஒரு positive person Lal sir, very very positive.
ഇനി എനിക്ക് ഇവിടേക്ക് ക്ഷണിക്കുവാനുള്ളത് ബാലേട്ടനിലെ സ്നേഹസമ്പന്നനായ അച്ഛനെയാണ്. കൂടുതലായി ഒന്നും നിങ്ങളോട് പറയേണ്ടതില്ലല്ലോ. അനുഗ്രഹീതനായ ആ കലാകാരനെ, വേണുചേട്ടനെ, ശ്രീ നെടുമുടി വേണുവിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു ഈ ലാൽ സലാമിലേക്ക്. വേണുചേട്ടാ സ്വാഗതം lalsalam ഷോയിലേക്ക് വന്നൂടെ.
സന്തോഷം.
എന്ത് പണിയാണ് വേണുചേട്ടാ കാണിച്ചത്, എന്ത് മോശമാണ് വേണുചേട്ടൻ കാണിച്ചത്.
ബാലേട്ടന്റെ കാര്യം ചോദിക്കുന്നത്.
അതുകൊണ്ടല്ല, ഞാൻ വളരെ സ്വസ്ഥമായിട്ട് ഒരു കുടുംബമായിട്ട് ചെറിയ പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന എന്നെ എല്ലാ പ്രോബ്ലത്തിലേക്കും തള്ളിയിട്ടിട്ട് അദ്ദേഹം പോയി. എനിക്കൊരു കുഞ്ഞമ്മയും രണ്ട് മക്കളും തന്നിട്ട് ഇതിനൊക്കെ ഞാനാണ് പിന്നെ നോക്കി നടത്തിയത്. എന്തിനാണ് അങ്ങനെ ചെയ്തത്?
ശരി, അന്നത് പറയാതിരുന്നു എന്ന് വിചാരിക്കുക, ഇയാൾ തട്ടിപ്പോവുകയും ചെയ്തു.
ആ ആ അയ്യോ,
അങ്ങനൊരവസ്ഥയിൽ ഉണ്ടാകാമായിരുന്ന വലിയ ദുരന്തമുണ്ട്.
ആ ശരിയാണ്, അത് ശരിയാണ്.
അപ്പോൾ മകനോടത് പറഞ്ഞു എന്നുള്ളതാണ് ആ കഥാപാത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അതിൻ്റെ അർത്ഥം എന്തും സത്യസന്ധമായിട്ട് മക്കളോട് പറയണം.
പക്ഷേ ഇളയ ഒരു മോനുണ്ട്, അവനോട് പറഞ്ഞില്ല.
ആ, കാരണം
അവനോട് അവനോട് അവനതിന് മെച്യൂരിറ്റി ആയിട്ടില്ല. അപ്പൊ ഇവനത് പറഞ്ഞാൽ അത് താങ്ങാനും അതിൻ്റെ ഭവിഷ്യത്തുകൾ നേരിടാനും കഴിവുള്ള മെച്യൂരിറ്റി ഉള്ളൊരു കുട്ടിയാണെന്നുള്ളത് കൊണ്ടാണ് അവനൊക്കെ പറഞ്ഞത്.
പിന്നെ ആരുടെയാ മോൻ?
ഏ അതാരുടെ മോൻ?
പിന്നെ ആരുടെയാ മോൻ?
അതെ.
വേണു അങ്കിൾ, Lalettan ഇലെ അഭിനേതാവിന്റെ വളർച്ചയെ ഒരുപാട് അടുത്തറിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയും കൂടെയാണ്. വേണു അങ്കിളിന് അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
ആദ്യകാലങ്ങളിൽ ലാലിന് ശരിക്കും ഈ ഒരുപാട് എനർജിയുണ്ട്, എപ്പോഴും ഇങ്ങനെ അടങ്ങിയിരിക്കുന്ന സ്വഭാവമില്ല. അപ്പോൾ അടി പിടി തൊഴി ബൈക്ക് വന്ന് സ്പീഡിൽ വരിക, ചവിട്ട് നിർത്തുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇതിനോട് ഭയങ്കര കമ്പമാണ് സിനിമയിൽ സിനിമയിൽ അപ്പം അത്തരം അത്തരം കഥാപാത്രങ്ങൾ അത്തരം കഥാപാത്രങ്ങൾ ചെയ്യുമ്പോൾ പ്രത്യേക വീറുണ്ട്.
സിനിമയിൽ. ആ ആ അത് തന്നെ നോക്കുന്നു ഞാനെന്നോ ചെയ്യുന്നവർ.
മറിച്ച് നമ്മൾ സ്ക്രിപ്റ്റ് കൊണ്ട് കൊണ്ടിരുന്നു, പിന്നെ ഗോപാലേട്ടൻ്റെ വീട്, ശങ്കരൻ നായർ ഇരിക്കുന്നു, മറ്റേ വരുന്നു എന്നൊക്കെ പറഞ്ഞുള്ള വീട്ടിലെ കഥകൾ ആൾക്കാരെ വെച്ചോളാം, പോ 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 അതിലൊന്നും. അപ്പോൾ അടുത്ത സീൻ രതീഷ് ബൈക്കിൽ വരുന്നു, Lalettan മുമ്പിൽ വന്ന് നിൽക്കുന്നു. ആ എന്നിട്ട് എന്നിട്ട് എഴുന്നേറ്റ് മുണ്ട് മടക്കി റെഡിയായി. അപ്പം പക്ഷെ ഈ ഒരു ഒരു ആ പ്രായത്തിൻ്റെ ആ ഒരു കുട്ടിക്കളിയിൽ നിന്ന് മാറി കഥാപാത്രങ്ങളിലേക്കുള്ള വളർച്ച, അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള മിടുക്ക്. പിന്നെ ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ സെറ്റിനെ സജീവമാക്കി നിർത്തുക എന്ന് പറയുന്നൊരു വലിയ കാര്യമുണ്ട്. ഇതൊക്കെ കുറേശ്ശെ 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 സ്വയം സ്വയം ആർജിച്ചെടുത്ത സിദ്ധികളാണ്. ഇതെല്ലാം ഒരു ആക്ടറിൽ പെട്ടതാണ്. അഡാപ്റ്റബിലിറ്റി എന്ന് പറയുന്നതാണ് ഒരു ആക്ടറിൻ്റെ ഏറ്റവും വലിയ സംഭവം. ഏത് സാഹചര്യത്തിലും ഇണങ്ങാനുള്ള മനസ്സുണ്ടാവുക, അത് ബാക്കിയുള്ളവരെയും ആ അതിലേക്ക് ഇണക്കിയെടുക്കാനുള്ള മനസ്സുണ്ടാവുക, അതാണ് ഞാൻ കണ്ട ഏറ്റവും വലിയ വളർച്ച എന്ന് പറയുന്നത്.